നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കേന്ദ്ര ബജറ്റിനെ ചൊല്ലി പ്രവാസികൾക്കിടയിൽ ആശങ്കയേറുന്നു. വർഷത്തിൽ ചുരുങ്ങിയത് ഇരുന്നൂറ്റി നാൽപ്പത് ദിവസമെങ്കിലും ഇന്ത്യക്ക് പുറത്ത് താമസിക്കുന്നവർക്കേ വിദേശ ഇന്ത്യക്കാരൻ എന്ന വിശേഷണത്തിന് അർഹതയുണ്ടാകുകയുള്ളൂ എന്ന നിർവചനമാണ് ആശയക്കുഴപ്പമുണ്ടാക്കുന്നത്. അതേസമയം വിദേശ ഇന്ത്യക്കാർക്ക് നികുതി ചുമത്താനുള്ള ബജറ്റ് നിർദ്ദേശം സാധാരണക്കാരായ പ്രവാസികളെ ബാധിക്കില്ല. വിദേശ ഇന്ത്യക്കാരനായി പരിഗണിക്കപ്പെടുകയും നികുതി ഇളവ് കിട്ടുകയും ചെയ്യണമെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത് ദിവസം രാജ്യത്തിന് പുറത്ത് താമസിച്ചിരിക്കണമെന്ന പുതിയ നിർവചനമാണ് ഗൾഫ് പ്രവാസികളിൽ ആശങ്കയുണ്ടാക്കുന്നത്. സാധാരണ തൊഴിലാളികളെ ബാധിക്കില്ലെങ്കിലും വിദേശത്തും നാട്ടിലുമായി ബിസിനസ് നടത്തുന്ന ഒട്ടേറെ പ്രവാസികൾക്കിത് തിരിച്ചടിയാകും. അതുപോലെ തന്നെയാണ് ഗൾഫിലെ കപ്പലുകളിലും എണ്ണപ്പാടങ്ങളിലും ജോലി ചെയ്യുന്നവരുടെ കാര്യവും. ഒരു മാസം ജോലിയും ഒരു മാസം വിശ്രമവും എന്നതാണ് മിക്കവാറും എല്ലാ കമ്പനികളും ഈ മേഖലയിലെ ജീവനക്കാർക്ക് നൽകുന്ന ആനുകൂല്യം. നൂറ്റി ഇരുപത് ദിവസത്തിൽ കൂടുതൽ ഇത്തരത്തിൽ ഇന്ത്യയിൽ നിന്നാൽ എൻ ആർ ഐ പദവി നഷ്ടപ്പെടുമെന്നതും ഇക്കൂട്ടരെ ആശങ്കയിലാക്കുന്നു. അതേസമയം സ്വദേശിവൽക്കരണവും സാമ്പത്തിക രംഗത്തെ പ്രയാസങ്ങളും കാരണം ഒട്ടേറെ കമ്പനികൾ അവരുടെ ജീവനക്കാരെ ദീർഘകാലത്തെ അവധിക്കായി നാട്ടിലേക്ക് അയച്ചിട്ടുണ്ട്. സ്ഥിതി മെച്ചപ്പെടുമ്പോൾ തിരിച്ചു വിളിക്കാമെന്ന ഉറപ്പിലാണിത്. പുതിയ വ്യവസ്ഥകൾ നടപ്പിൽ വരുമ്പോൾ ദീർഘകാല അവധി എൻ ആർ ഐ എന്ന വിശേഷണം ഇല്ലാതാക്കുമെന്ന് ഭയക്കുന്നവരും ഏറെയാണ്. എന്നാൽ വിദേശ ഇന്ത്യക്കാർക്ക് നികുതി ചുമത്താനുള്ള ബജറ്റ് നിർദ്ദേശം സാധാരണക്കാരെ ബാധിക്കില്ല. നിലവിൽ പ്രവാസികൾ നാട്ടിൽ നടത്തുന്ന സംരംഭങ്ങളിലൂടെ നേടുന്ന വരുമാനത്തിന് നികുതി അടയ്ക്കുന്നുണ്ട്. നോൺ റെസിഡന്റ് ഓർഡിനറി അക്കൗണ്ട് വഴിയാണ് ഇത്തരം ഇടപാടുകൾ. അതേസമയം മറ്റ് രാജ്യങ്ങളിൽ വ്യവസായം നടത്തിയിട്ട് ബോധപൂർവം കുറച്ചു ദിവസം മാത്രം ഇന്ത്യയിൽ തങ്ങി പ്രവാസികൾക്കുള്ള നികുതി ഇളവ് നേടുന്നവരെയാകും പുതിയ ബജറ്റ് നിർദ്ദേശം ഏറെയും വെട്ടിലാക്കുക. യു എ ഇയിൽ സ്ഥിരമായ ഒരു ഭവനമുള്ള, യു എ ഇയിൽ ജോലിയോ ബിസിനസ്സോ ഉള്ളതും യു എ ഇയിൽ കൂടുതൽ സമയവും താമസിക്കുന്നതുമായ ഒരു ഇന്ത്യൻ പൗരന് ധനകാര്യ ബിൽ രണ്ടായിരത്തി ഇരുപതിലെ ഒരു പുതിയ വ്യവസ്ഥ ബാധിക്കില്ല. ഒപ്പം താമസക്കാരനായി തുടരും. യു എ ഇ നിയമമനുസരിച്ച് ഒരു കലണ്ടർ വർഷത്തിൽ ഒരാൾ നൂറ്റി എൺപത്തിമൂന്ന് ദിവസമോ അതിൽ കൂടുതലോ അവിടെ താമസിച്ചാൽ അയാൾ യു എ ഇയിൽ താമസിക്കുന്നു. സബ് സെക്ഷൻ എ പ്രകാരം അദ്ദേഹം ഇന്ത്യയിലും താമസിക്കുന്നു. ഇത് ടൈ ബ്രേക്കറിന്റെ ഒരു കേസായി മാറുന്നു. ടൈ ബ്രേക്കർ നിയമം India U A E D T എയുടെ ആർട്ടിക്കിൾ നാല് പ്രകാരമാണ് പ്രയോഗിക്കുന്നത്. ഈ വ്യക്തിക്ക് സ്ഥിരമായ ഒരു വീട് എവിടെയാണെന്നതാണ് ആദ്യത്തെ നിയമം. അദ്ദേഹത്തിന് യു എ ഇയിൽ മാത്രം ഒരു സ്ഥിര ഭവനമുണ്ടെങ്കിൽ യു എ ഇയിൽ താമസിക്കുന്നയാൾക്ക് അനുകൂലമായി ടൈ ബ്രേക്കർ പരിശോധന പരിഹരിക്കപ്പെടും. യു എ ഇയിലും ഇന്ത്യയിലും അദ്ദേഹത്തിന് സ്ഥിരമായ ഒരു ഭവനമുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടാമത്തെ പരീക്ഷണത്തിലേക്ക് പോകുന്നു. ഇത് വ്യക്തിപരവും സാമ്പത്തികവുമായ ബന്ധമാണ് പ്രധാന താൽപ്പര്യത്തിന്റെ കേന്ദ്രം. ഒരു വ്യക്തി യു എ ഇയിൽ മാത്രം ജോലി ചെയ്യുകയോ അല്ലെങ്കിൽ യു എ ഇയിൽ മാത്രം ബിസിനസ് സ്ഥാപനം നടത്തുകയോ അല്ലെങ്കിൽ യു എ ഇയിൽ മാത്രം വരുമാന മാർഗം ഉണ്ടെങ്കിലോ അയാളുടെ സാമ്പത്തിക ബന്ധം യു എ ഇയിൽ മാത്രമേ ഉള്ളൂ. അത്തരമൊരു സാഹചര്യത്തിൽ അദ്ദേഹം യു എ ഇയിലെ താമസക്കാരനാകും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.